ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ടെൻഡർ കോക്കനട്ടിൻ്റെ Dream കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടാക്കണ സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കുക. അത് കേക്ക് നനക്കാൻ വേണ്ടിയിട്ട് ഇളനീർ വെള്ളവും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തതാണ് കൊണ്ടാണ് കേട്ടോ നനച്ച് കൊടുക്കണത്. നന്നായിട്ടൊന്ന് നനച്ച് മാറ്റി വെക്കാം. അപ്പോൾ ക്രീം ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇതിലേക്ക് ഇളനീരിൻ്റെ പൾപ്പ് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതും മിൽക്ക് മെയ്ഡും കൂട്ടിയൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ക്രീം നമ്മളെ കേക്കിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് കേക്കാണ് കേട്ടോ ഇളനീരിൻ്റെ Dream കേക്ക്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കേക്കിൻ്റെ മുകളിലേക്ക് സെക്കൻഡ് ലെയർ കൊടുക്കാം. ഇതുപോലെ എല്ലാം റെഡിയാക്കി ഒന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കട്ടെ. പിന്നെ നമുക്കിതിലേക്ക് തേർഡ് ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ചോക്ലേറ്റും ക്രീമും അല്പം
ഒരു സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റാവുന്നവരെ ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ചോക്ലേറ്റുകളൊക്കെ ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. അതൊക്കെ അല്പം വാനില എസൻസും ചേർത്ത് കൊടുക്കുക. ഇത് ചൂടാറിയിട്ട് കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തിന്ന് ലെയറായിട്ടല്ലേ കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് കട്ടിക്കൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇതിൻ്റെ മുകളിൽ പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും ബദാമും ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇളനീരിൻ്റെ പൾപ്പും കൂടി ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഫോർത്ത് ലെയറിന് ചൈന ഗ്രാസ് 10 മിനിറ്റ് കുതിർക്കാൻ വെച്ചിട്ട് ഇതിലേക്ക് ഇളനീരിൻ്റെ വെള്ളവും പഞ്ചസാരയും കൂട്ടി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്ന നിങ്ങളെ അഭിപ്രായം കമൻറ്റും ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഞാനിത് 100 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. ഒരു ബോക്സ് 100 രൂപക്കാണ് കേട്ടോ സെയിൽ ചെയ്യൽ. ഇളനീരിൻ്റെ പൾപ്പിട്ട് കൊടുക്കാം. അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയം കൊണ്ടാണ് നമുക്ക് ചൈന ഗ്രാസൊക്കെ മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. ചൈന ഗ്രാസും ഇളനീർ വെള്ളവും പഞ്ചസാരയും കൂടിയാണ് കേട്ടോ മെൽറ്റ് ചെയ്തെടുക്കണേ.
ഒന്ന് മെൽറ്റൊക്കെ ചെയ്തെടുത്ത് കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കാനേ. ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഇളനീരിൻ്റെ Dream കേക്ക് റെഡി ആയിട്ടുണ്ട്. ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്താൽ അപ്പം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകും. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്ന സപ്പോർട്ടും കൂടെ ചെയ്യണേ.